കൂപ്പുകരങ്ങളോടെ കർത്താവിനെ കാണാം. സങ്കീർത്തനം 42 1-2 തിരുവചനങ്ങൾ ഇങ്ങനെയാണ് എഴുതി വച്ചിരിക്കുന്നത്. നീർച്ചാൽ തേടുന്ന മാൻപേടയെ പോലെ ദൈവമേ, എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു. എൻ്റെ ഹൃദയം ദൈവത്തിനായി ദാഹിക്കുന്നു, ജീവിക്കുന്ന ദൈവത്തിന് വേണ്ടി തന്നെ. സങ്കീർത്തകൻ പറയാണ്, നീർച്ചാൽ തേടുന്ന മാൻപേടയെ പോലെ ദൈവമേ, എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു. എൻ്റെ ഹൃദയം ദൈവത്തിനായി ദാഹിക്കുന്നു, ജീവിക്കുന്ന ദൈവത്തിനു വേണ്ടി തന്നെ. എപ്പോഴാണ് എനിക്ക് ദൈവസന്നിധിയിലെത്തി അവിടത്തെ കാണാൻ കഴിയുക? രാപ്പകൽ കണ്ണീർ എൻ്റെ ഭക്ഷണമായി. എവിടെ നിന്റെ ദൈവമെന്ന് ഓരോരുത്തരും നിരന്തരം എന്നോട് ചോദിച്ചു. രാപ്പകൽ കണ്ണീർ എൻ്റെ ഭക്ഷണമായി. കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ഇത് തന്നെയല്ലേ നമ്മുടെ അവസ്ഥ? ഈ സങ്കീർത്തകന് പറയാനുള്ളതല്ലേ നമുക്കും പറയാനുള്ളത്? കർത്താവേ, രാപ്പകൽ കണ്ണീർ എൻ്റെ ഭക്ഷണമായി. രാപ്പകൽ കണ്ണുനീർ എൻ്റെ ഭക്ഷണമായി. ചിലർ പറയല്ലേ, അച്ഛാ കണ്ണുനീര് കുടിച്ചാ ജീവിക്കുന്നതെന്ന്. കണ്ണുനീര് കുടിച്ചാ ജീവിക്കുന്ന സത്യമാണ്. രാപ്പകൽ കണ്ണുനീര് കുടിക്കുന്ന ചില ജീവിതങ്ങളുണ്ട്. കുടുംബത്തെ ഓർത്ത്, മക്കളെ ഓർത്ത്, വരുമാന മാർഗങ്ങളെ ഓർത്ത്, സാമ്പത്തിക കാര്യങ്ങളെ ഓർത്തൊക്കെ രാപ്പകൽ, അതായത് എല്ലാ സമയവും കണ്ണുനീര് കുടിക്കുന്നവരുണ്ട്. രാപ്പകൽ കണ്ണുനീർ എൻ്റെ ഭക്ഷണമായി. എവിടെ നിൻ്റെ ദൈവമെന്ന് പലരും എന്നോട് ചോദിക്കുന്നു. ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഇത്രയൊക്കെ പള്ളിയിൽ പോയിട്ടും ഇത്രയൊക്കെ ദൈവത്തെ വിളിച്ചിട്ടും നിൻ്റെ ജീവിതത്തിനൊരു മാറ്റമില്ലല്ലോ. എന്തേ നിൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ ഇങ്ങനെയായി? പ്രശ്നങ്ങൾ ഏറിയതല്ലാതെ, സങ്കടങ്ങൾ വർദ്ധിച്ചതല്ലാതെ നിന്റെ കുടുംബത്തിലൊരു മാറ്റമില്ലല്ലോ എന്ന് പറയുന്ന അനേകര് ചുറ്റുമില്ലേ? അതുകൂടി കേൾക്കുമ്പോൾ നിന്റെ ഹൃദയം പിടയുന്നില്ലേ? നിന്റെ മനസ്സ് വേദനിക്കുന്നില്ലേ? നിന്റെ ഹൃദയം നൊമ്പരപ്പെടുന്നില്ലേ?
സങ്കീർത്തകനോട് ചേർന്ന് പറ, കർത്താവേ, നീർച്ചാൽ തേടുന്ന മാൻപേടയെ പോലെ ദൈവമേ എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു. നീർച്ചാൽ തേടുന്ന മാൻപേടയെ പോലെ തമ്പുരാനെ എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു. മോളെ ഈ അവസ്ഥയിൽ, മോനെ ഈ അവസ്ഥയിൽ എൻ്റെ ഹൃദയം കർത്താവിനെ തേടട്ടെ. നിന്റെ ഹൃദയം കർത്താവിനോട് ചേർന്നിരിക്കട്ടെ. ദിവ്യകാരുണ്യത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക. ഈശോയെ ഈശോയേ എന്ന് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട് ഈശോയെ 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 എന്ന് പറഞ്ഞ് ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, Hallelujah.
യേശുവേ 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 ഈശോയെ ആരാധന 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന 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 ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുകുത്തുന്നു. കർത്താവിൻ്റെ സ്നേഹവലയത്തിൽ ഈ നിമിഷങ്ങൾ ചെലവഴിക്കാൻ കർത്താവ് നമ്മളെ സഹായിച്ചതിന് നന്ദി പറയാം. ദിവ്യകാരുണ്യ ആശീർവാദം സ്വീകരിക്കുമ്പോൾ നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളുടെ മേലും കർത്താവിൻ്റെ കരുണയൊഴുകാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശ്വരാശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.